ഹായ് ഹലോ, അപ്പൊ എല്ലാവർക്കും പാപ്പിക്കുട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് പാപ്പിക്കുട്ടിന്റെ വിശേഷം, പാപ്പിക്കുട്ടി സുഖമായിരിക്കണം. അപ്പൊ ഇന്ന് പാപ്പിന്റെ അച്ഛന്റെ വീഡിയോ ആണ് ഇന്നേക്ക്. അപ്പോ അച്ഛൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. അച്ഛൻ സംസാരിക്കണില്ല സംസാരിക്കണില്ല എന്ന് പറയല്ലേ. അപ്പൊ ഇന്ന് അച്ഛൻ സംസാരിക്കും. അച്ഛൻ ഡ്രൈവിങ്ങിന് പോകാൻ തുടങ്ങിയിട്ട് എത്ര ഒരു മാസമായാണ് അല്ലേ?
ഒരു മാസം.
ഒരു മാസമായി. അപ്പൊ എന്തൊക്കെയുണ്ട് ഡ്രൈവിങ് വിശേഷങ്ങൾ?
ആഴ്ചയിൽ മാസത്തിൽ എത്ര, പത്തോ പതിനഞ്ച് ദിവസം, പത്ത് ദിവസം ഇരുപത് ദിവസം പോയില്ല.
ഇരുപത് ദിവസം പോയാ?
അത്രയും പോയിട്ടില്ല.
അത്രയും പോയിട്ടുണ്ടാവില്ലേ? എന്നിട്ടിപ്പോ എവിടം വരെ എത്തി? നമുക്ക് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കണം.
ഓടിക്കുന്നുണ്ട്, റോട്ടിൽ ഓടിക്കുന്നുണ്ട്, എച്ച് കിട്ടുന്നുണ്ട്.
എച്ചിട്ടാ? അപ്പൊ നിങ്ങക്ക് ടെസ്റ്റ് എപ്പോ?
പതിനെട്ടാം തീയതി.
ജനുവരി പതിനെട്ട്. നമ്മുടെ പാപ്പി കുറുമ്പ് കാണിക്കണം. എന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാ അവരടുത്ത്.
റോട്ടിൽ കൂടെയൊക്കെ സുഖമായി ഓടിക്കുന്നുണ്ട്. ആളെ പറഞ്ഞു, ആൾ പറഞ്ഞ സംഭവം മറ്റേ കുഴപ്പമില്ല, ഓടിക്കുന്നുണ്ട്.
സൗണ്ടിൽ പറ.
ആദ്യം ഉമ്മർക്കത്തെ ഓടിക്കുക, ഇരുന്ന് ഓടിക്കുക പറഞ്ഞു.
ആ അതെ. അപ്പൊ പാപ്പിനെ കൊണ്ടൊക്കെ ഇനി കറങ്ങാൻ പോകാൻ പറ്റുവോ?
നല്ല ആ ഇനി ഒരു രണ്ട് മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ പോകണ്ട.
പിന്നെ പോണ്ടേ? അതെന്താ അത്?
പിന്നെ പഠിച്ചു, പിന്നെ പോവുകയാണെങ്കിൽ പോവുക, പിന്നെ വെറുതെ ഇതായിട്ട് നോക്ക്. പിന്നെ ലാസ്റ്റ് ആ സമയത്ത് മാത്രം പോയാൽ മതി. ഒരു രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് മാത്രം ഒന്ന് വെറുതെ പോയിട്ടൊന്ന് ട്രൈ ചെയ്യാൻ മാത്രമേ മതി.
ലാസ്റ്റ് ആ സമയം പറയുമ്പോ അതുവരെ പോണ്ടേ? പിന്നെ
പഠിച്ചു, ഇപ്പോൾ റോട്ടിലൊക്കെ ഓടിക്കുന്നുണ്ട് സംഭവം കുഴപ്പമില്ല, എച്ചൊക്കെ കിട്ടും.
എച്ചൊക്കെ ഇട്ടോ? അപ്പൊ വണ്ടി ഇങ്ങനെ ഓട്ടുമ്പോ ഗീരൊക്കെ മാറ്റുന്നത് സ്റ്റഡിയായ?
അത് മാത്രം ഫസ്റ്റ് ആ അത് മാത്രം ഇത്തിരി കുഴപ്പം.
ഏ നേരെ കൈയൊക്കെ വെച്ചിട്ടിരിക്കേ,
ഫസ്റ്റ് സെക്കൻഡൊക്കെ ഇടുമ്പോൾ ഫസ്റ്റ് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ നിങ്ങക്ക് എന്താ തോന്നണ ഇപ്പൊ?
അതാണ് നന്നായി പഠിപ്പിക്കുന്നുണ്ട് സംഭവം. അരമണിക്കൂർ കൂടുതൽ ഓടിപ്പിക്കാൻ ഇതാകുന്നുണ്ട്.
ആ
അപ്പോൾ അതന്നെ അത് സുഖമായി നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇഷ്ടത്തിന് വണ്ടി കയറി സംഭവം എന്താ മറ്റേ ഇഷ്ടം പോലെ ചെയ്യുക, നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഇരുന്ന് വണ്ടി ഓടിക്കുന്നത്
എന്നാ അച്ഛനാ വണ്ടി നൈസായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തിക്കോടെ.
വണ്ടി സുഖമായിട്ട് വണ്ടി സുഖമായിട്ട് അല്ല, നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഫസ്റ്റ് കയറിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഫസ്റ്റ് ഫസ്റ്റ് തൊട്ട് പിന്നെ എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നുണ്ട്.
നൈസായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക.
അതെല്ലാം കറക്റ്റാണ്. ഈ വണ്ടി ഓടിക്കാൻ നമ്മുടെ ഇഷ്ടത്തിന്, ഞാൻ ഒന്നും പറയണ്ട, നീ ഇഷ്ടത്തിന് വന്നിട്ട് ടൂ വീലറൊക്കെ ഓടിക്കുന്നതല്ലേ പറഞ്ഞു പറഞ്ഞിട്ട് ഓടിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ആൾ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, ആർട്ടിയിലും മാർക്കിന് ഓടിക്കുക. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം നോക്ക്.
പക്ഷേ ഈ ലൈസൻസ് എടുത്താലും വണ്ടി ഓട്ടാൻ കിട്ടുവോ? റോട്ടിൽ കൂടെ ഇറക്കാൻ പറ്റുമോ?
പിന്നെന്ത്
അല്ല, ഞാൻ അറിയാൻ ചോദിക്കാം, അത് നല്ല ബാലൻസ് ഒക്കെ കിട്ടുവോ?
അതൊക്കെ
അയ്യോ,
അതാ ഞാൻ ചോദിച്ചത്.
കിട്ടുമല്ലേ, കിട്ടാണ്ട് ലൈസൻസ് കിട്ടണല്ലോ.
അല്ലാതെ
കിട്ടാണ്ട് അവിടുത്തെ ഡ്രൈവിംഗ് പോലീസ് ലൈസൻസ് കൊടുക്കില്ലല്ലോ. ഒരു ഒരു ഇതില്ലാത്ത ആൾക്കാർക്ക് കൊടുക്കോ?
ഡ്രൈവിംഗ് പഠിച്ചാലും ജോഷി പിന്നെയും കുറേ കൂടിയിട്ട് എക്സ്പീരിയൻസ് വേണം റോട്ടിലേക്ക് ഇറക്കി ഓടും.
ശരി, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. ഡ്രൈവിംഗ് പഠിച്ച് രണ്ട് വർഷം നമുക്ക് റോട്ടിൽ പോണ്ട, മൂന്നാമത്തെ വർഷം പോവാം.
രണ്ടു വർഷം പോവാണ്ട് പിന്നെ
പിന്നെ പിന്നെ അവര് നോക്കിട്ടല്ലേ ലൈസൻസ് ഒക്കെ കൊടുക്കണേ, അല്ലാണ്ട് കൊടുക്കോ അങ്ങനെയാണെങ്കി?
ലൈസൻസ് എടുത്തത് നമ്മ വണ്ടി ഓട്ടാൻ പറ്റുമോ?
പിന്നെ പറ്റാണ്ട്.
അറിയാത്ത കാര്യമല്ലേ ചോദിച്ചത്.
ഓ, ഇങ്ങനത്തെ കാര്യം ചോദിക്കാൻ പാടില്ല.
ലൈസൻസ് അവിടെ പാലക്കാട് ഉണ്ട്.
പാലക്കാട് വീട്ടിലേക്കാ പോകുന്ന അപ്പൊ അവിടെ പോയി വാങ്ങിച്ചിട്ട് വരണം അല്ലേ നമ്മള്?
നമ്മളല്ല, അച്ഛൻ.
അച്ഛൻ പോകും വാങ്ങിക്കാൻ.
വേണം പാപ്പിനെയും വിടാം അച്ഛനൊരു ധൈര്യത്തിന്.
അപ്പൊ ഇനി പാപ്പിക്ക് കാറൊക്കെ വാങ്ങിച്ചിട്ട് ടാറ്റ പോവുക. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക. ഞങ്ങൾക്ക് കാറ് വാങ്ങണം ഇല്ലേ പാപ്പി? ടാറ്റ പോക. തല നേരെ വെക്കേ, കഴുത്ത് നേരെ വെക്ക്, എന്നിട്ട് പാട്ട് പാടുന്നത്. ആ അല്ലേ?
ഒരു പത്ത് ഇരുപത് രൂപ കൊടുത്തിട്ട് ഒരു കാറ്, സെക്കൻഡ് ഹാൻഡ് കാറ്.
ഇരുപത് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും ഒന്നും കാറ് കിട്ടില്ല. പിന്നെ കൊള്ളാലോ, പത്തും ഇരുപതും കൊടുത്ത് കാറ് മേടിക്കണ.
സത്യമാണ്, വണ്ടി അത്യാവശ്യം തന്നെയാണ്. നമ്മൾ അന്നേക്ക് പോയപ്പോഴൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് എന്തായാലും വാങ്ങിക്കാൻ പറ്റില്ല. പിന്നീട് നമ്മുടെ യൂട്യൂബൊക്കെ വരുമാനമൊക്കെ വന്ന് നമ്മുടെ പാപ്പിക്ക് വേണ്ടി നമ്മ വണ്ടി വാങ്ങണം അല്ലേ പാപ്പി? ഏഹ് എന്നിട്ട് പാപ്പി വണ്ടി ഭൂ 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 പറഞ്ഞ ഓട്ടു. എങ്ങനെ വണ്ടി ഓടിട്ട് പിച്ചണം പിച്ചണം. ആ പാപ്പിനെ കൂട്ടിട്ട് പോണം കേട്ടോ രോഷി.
അത് കഴിഞ്ഞ് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും അച്ഛൻ എനിക്കും പാപ്പയ്ക്കും കൂടി ഒന്നിച്ച് കാർ ഓടിക്കാൻ പഠിപ്പിച്ചു തന്നാ പിന്നെ ഒന്നും പറയാനില്ല. ഞങ്ങക്ക് പതിനെട്ട് വയസ്സ് കറക്റ്റ് ലൈസൻസ് എടുത്താ മതി.
ഒരാള് പോയിട്ട് വരട്ടെ, എന്നിട്ടല്ലേ അടുത്ത ആളുടെ. നീ ഇപ്പൊ പഠിച്ച് ജയിക്ക്, എന്നിട്ട് കാർ ഓടിക്കാം.
പാപ്പി നേരെ ഇരിക്കണ പാപ്പി.
അടുത്ത അമ്മയ്ക്കും കൂടി കാർ ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണേ അച്ഛാ.
അമ്മയ്ക്കൊന്നും വേണ്ട രോഷി, അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോയാ.
ഒന്നും വേണ്ടേ? അപ്പൊ അമ്മയ്ക്ക് ഇനി ഭക്ഷണമൊന്നും തരണ്ടല്ലേ?
നീ എന്തിനു തരുന്നു? ഞാനല്ലേ തിന്നണ ഭക്ഷണം ചോറൊക്കെ അല്ലേ പാപ്പി? കഴുത്ത് നേരെ വെക്ക് പാപ്പു.
പാപ്പ ഇതിങ്ങനെ കിടക്കാണ്, അതുകൊണ്ടാണ് കഴുത്തൊക്കെ ഇങ്ങനെ കിടക്ക.
പാപ്പി കളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഒരു ഒരാഴ്ച കൂടി പോണം നിനക്ക്.
അവനെക്കൊണ്ട് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ബുദ്ധിമുട്ടാണ്, മൂന്നാല് ദിവസം കഴിഞ്ഞ സംഭവം താഴെ പറഞ്ഞു. പയ്യെ എല്ലാം കുഴപ്പമൊന്നുമില്ല താഴെ.
എങ്ങനെയാ അച്ഛാ പറഞ്ഞത്? ഇല്ലില്ലില്ലില്ലില്ലില്ല.
അങ്ങനെ വണ്ടിയൊക്കെ സുഖമായിട്ട് ഓടിച്ചു അങ്ങനെ പറഞ്ഞു. ഇനി ഓടിക്കുന്നു കുഴപ്പമൊന്നുമില്ല.
ഓട്ടുണ്ട് പറഞ്ഞാ
ഗിയർ മാത്രം മാറ്റുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ഇടുമ്പോൾ മാത്രം ഇടയിൽ നിർത്താൻ പറഞ്ഞ് നിർത്തുന്നുണ്ട് പറഞ്ഞു.
എപ്പോഴും ഫോണിൽ കാണുമല്ലോ, എപ്പോഴും ഡ്രൈവിംഗ് ക്ലാസ് പറഞ്ഞ് കാണുന്നത് ഞാൻ കാണുമല്ലോ. എപ്പോഴും ഫോൺ നോക്കുമ്പോ അതിൽ ഡ്രൈവിംഗ് ക്ലാസ്സിന്റെ യൂട്യൂബിൽ വന്ന് കിടക്കുന്നുണ്ടാവും. പക്ഷെ വേണ്ട വിഷയം എടുക്കാം. എന്നെ ആദ്യം നിങ്ങൾ വണ്ടി കയറിയിരുന്നപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി?
വണ്ടി കയറിയിരുന്നപ്പോ ഒരു കാറിന്റെ ഉള്ളിൽ കയറിയിരുന്നു എന്ന് തോന്നി.
വണ്ടി ഓട്ടാൻ വിട്ടപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി?
ആദ്യം
പേടി തോന്നിയാ?
ഓട്ടാൻ വിട്ടപ്പോ
എന്താണ് ഞാൻ ഓട്ടുന്നു തോന്നിയാ? എന്ത്
ബൈക്കൊക്കെ ഓടിക്കുന്നതല്ലേ സംഭവം.
ആ സ്കൂട്ടിയൊക്കെ എയറോപ്ലെയിൻ ഓടിക്കുന്ന ആൾക്ക് കാർ ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
സ്കൂട്ടി ബൈക്കിലൊക്കെ ഓടിക്കുന്നില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫസ്റ്റ് ആദ്യമായിട്ട് പഠിച്ചതല്ലേ സംഭവം. ഒരു മാസം മുമ്പ് ഞാനത് പറഞ്ഞു, ആദ്യമായിട്ടാണ് സംഭവം സ്റ്റിയറിംഗ് കണക്കും കൈ പിടിക്കുന്നത് പറഞ്ഞു. അത് ഞാനൊന്നും കുഴപ്പമില്ല, ശരിയാകും പറഞ്ഞു. പറഞ്ഞ ആളാണ് നല്ല ആത്മവിശ്വാസം തന്നെ.
എന്തെന്ന്?
ആത്മവിശ്വാസം നിനക്കെന്താ ചെവി കേൾക്കാനില്ലേ?
അല്ല അല്ല അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കാം. അച്ഛൻ അച്ഛനെ മാഷിനെ കുറിച്ച് ഇത്രയും പുകഴ്ത്തി പറയണ്ടല്ലോ.
അയാൾ നന്നായി സംഭവം നല്ല നമ്മൾ പാലക്കാട് നിന്ന് പറയുന്നല്ലേ പറഞ്ഞപ്പോൾ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. വേറെ ആൾക്കാർക്കും ഇത്ര ഇതാവില്ല കണ്ടോ.
അച്ഛനോട് പ്രത്യേകം ഇഷ്ടമുണ്ട്.
ഇടുന്നതൊക്കെ
അപ്പോൾ അച്ഛൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ ഈ പോയിന്റ്. അച്ഛൻ്റെ മാഷിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛനോടാണ് എന്ന് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കണം.
ഓക്കേ,
പിന്നെ അച്ഛൻ്റെ ഡ്രൈവിംഗ് സ്കൂളിന്റെ പേര്
കഴിവുക്കര
പഴൂക്കര എന്ന പേര്, അത് സ്ഥലത്തിന്റെ പേരല്ലേ?
ഡ്രൈവിംഗ് സ്കൂൾ, അതിന് പേരൊന്നും.
ആ,
അത്രേ ഉള്ളൂ. പിന്നെ അപ്പൊ
അച്ഛന് ഏഹ്, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? അപ്പൊ അച്ഛൻ എത്ര കാർ ഓടിക്കാൻ പഠിച്ച്, എത്ര വണ്ടി കേറി ഇരുന്ന് എന്നാ ഞാൻ ഉദ്ദേശിച്ചത്? ഏത് തരം?
രണ്ട് തരം കാറ്,
രണ്ട് തരം കാർ ഏതൊക്കെയാ? മാരുതിയും
മാരുതിയും സ്വിഫ്റ്റും.
അത് രണ്ടിൽ ഏതാ ഇഷ്ടമായത്?
അങ്ങനെയല്ല, ഇപ്പം ആദ്യം പഴകുന്നത് മാരുതിയിലാണ്.
മാരുതിയില്.
പഴകുമ്പോ എല്ലാം ഇഷ്ടമാകും. പഴകി കഴിഞ്ഞാൽ
പഴകുമ്പോ മാരുതിയില്, അത് കഴിഞ്ഞിട്ടേ ആ വണ്ടിയിൽ ഇരുത്തോളൂ.
പിന്നെ ആദ്യം നമുക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത് മാരുതിയില്, അത് കഴിഞ്ഞിട്ട് വേറെ വണ്ടി.
രണ്ട് വണ്ടി ഒരേപോലെയാണോ? അല്ലേ? എന്തൊക്കെ വ്യത്യാസമുള്ളത്?
അത് പവർ സ്റ്റിയറിംഗ് അതൊക്കെ ഇനി ആൾക്കാർ ഇതായിട്ട് ഇതാക്കാം. ആദ്യമായിട്ട് വണ്ടി ഓടിക്കുമ്പോഴേക്ക് എന്തൊക്കെയാ പറയുന്നത്.
അതെന്തൊക്കെയാ പറയണത്,
അയ്യോ, ഞാൻ അങ്ങനെയല്ല, നമുക്ക് വീഡിയോ കുറച്ച് ലെങ്തി കിട്ടണം, അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ചോദിച്ചാണ്.
എന്താ ആദ്യം കാർ ഓടിക്കുമ്പോഴേക്കും
ആരും ഞങ്ങ ആരും തെറ്റിദ്ധരിക്കരുത്.
ട്രെയിൻ ഓട്ടിച്ചിട്ട് വന്ന പോലെ
ഓ സോറി, അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. നമ്മൾ അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, വീഡിയോ കുറച്ച് ലെങ്തി കിട്ടണം. പിന്നെ രണ്ടാമത്തെ കാര്യം, അച്ഛൻ വല്ലപ്പോഴും ഒക്കെ വീഡിയോയിൽ ഇങ്ങനെ വന്നിരിക്കുള്ളൂ. അപ്പൊ അച്ഛനെ കൊണ്ട് മാക്സിമം സംസാരിക്കില്ല, അപ്പൊ അച്ഛനോട് മാക്സിമം സംസാരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചോദിച്ച്.
വന്നിരിക്കും, സംസാരിക്കില്ല.
ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി. ദേ നമ്മുടെ രാജകുമാരി ഇരിക്കണു.
രാജകുമാരി വളയിട്ടിരിക്കുന്നു.
രാജകുമാരിക്ക് വള തലയിൽ കൂടി ഇട്ട് മാലയാക്കാം, അത്ര നീളമുള്ള വളയാണ്.
അപ്പൊ അച്ഛന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ
അല്ല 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 അല്ല, ഒരു മിനിറ്റ്. അച്ഛാ, pappy vlogs ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ പറയോ?
പക്ഷെ അന്നൊക്കെ എന്റെ അടുത്ത് ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോ ഒരാൾ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു, സുനിൽ അങ്കിള് എന്ത് എഴുതിയിട്ടുണ്ടായിരുന്നു?
എന്ത് എന്ത് ചെയ്ത്?
ഏഹ് ക്രൂശിക്കാതെ രോഷി അച്ഛനെ
അയ്യോ,
എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അച്ഛന് കുറച്ച് ഫാൻസ് ഉണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോട്ടെ, ശരി ഇരിക്കട്ടെ.
കുറച്ചല്ല, നിറയുണ്ട്.
പാപ്പി വ്ളോഗ്സിലെ
കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് സൗണ്ട് ഒക്കെ കൊടുത്ത് ഇടുന്നത് ഞാന്. ആര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ പാപ്പി എന്നാണ് അച്ഛനെ അന്വേഷണം പറയണേ പറയും.
അച്ഛനോട് അന്വേഷണം പറഞ്ഞോളൂ കേട്ടോ.
ആ ആ അച്ഛൻ പാപ്പിനെ എടുക്കണ കാണുമ്പോ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടം വരും, ഒരുപാട് ഇഷ്ടമാണ് അല്ലേ പാപ്പി എന്ന് പറയും.
അയ്യോ അച്ഛാ, അച്ഛന് മുമ്പൊന്നും യൂട്യൂബിൽ വരാൻ നാണമായിരുന്നില്ലേ? ഇഷ്ടക്കുറവോ അല്ലാണ്ട് നമ്മൾ വീഡിയോ ചെയ്യണോ പറഞ്ഞിട്ട് ഇഷ്ടക്കുറവോ അല്ലാണ്ട് നാണക്കേടോ അങ്ങനെയായിരുന്നില്ല. അച്ഛന് നാണം, ശ്ശ്, അതെങ്ങനെയാ പറയാ, അച്ഛനൊരു ചെറിയൊരു ഇത് ഇങ്ങ- ചമ്മല്, അതെ, ആൾക്കാരുടെ മുന്നിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാൻ ചെറിയൊരിത്, അതിപ്പോഴും മാറിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ.
നാണമല്ല ചമ്മല്
അല്ലേ അച്ഛാ?
മാറി
മാറിയാ? ആ മാറി, ഓക്കെ സെറ്റ്.
നന്നായിരിക്കും, പക്ഷെ സംസാരിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ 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 പോകുമ്പോൾ ശരിയായി.
ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അച്ഛനോട് ആരെങ്കിലും വിളിച്ച് ഇപ്പൊ നമ്മുടെ ഇങ്ങോട്ട് വിളിക്കുമ്പോ അച്ഛനോട് അച്ഛനോട് സംസാരിക്കാൻ പറഞ്ഞ കൊടുത്താ അപ്പോഴൊക്കെ അച്ഛൻ നന്നായി സംസാരിക്കും. അപ്പൊ അവര് പറയും ചേട്ടൻ യൂട്യൂബിലത്തെ പോലെ അല്ലല്ലോ, നേരിട്ട് നന്നായി സംസാരിക്കണ്ടല്ലോ എന്ന് പറയും. അപ്പൊ അതാണ് അച്ഛന്റെ കാര്യം. പിന്നെ അച്ഛനിപ്പൊ തോന്നുന്നില്ലേ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് അച്ഛന് കുറെ ഫാൻസ് ഉണ്ടായി. ഫാൻസ് അല്ല, അച്ഛനെ കുറെ പേര് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ അച്ഛൻ എന്താ പറയാനുള്ളത്?
നന്ദി.
നമ്മുടെ ചാനൽ കണ്ട് അച്ഛനെ ഇപ്പൊ ഇത്രയും പേര് സ്നേഹിക്കണ്ടല്ലോ, അപ്പൊ അതില് അച്ഛന് തോന്നുന്ന ഒരു മനോഭാവം.
പിടിച്ചാലും കുഴപ്പമില്ല.
ഇപ്പൊ പാപ്പുക്കുട്ടിന്റെ കാര്യം ചോദിക്കണവരെല്ലാവരും പറയണ്ടല്ലോ, അച്ഛൻ അന്വേഷിച്ചു പറയാ, അച്ഛനടുത്ത് സംസാരിച്ചു എന്നൊക്കെ പറയണ്ടല്ലോ.
ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആൾക്കാർ പാപ്പിക്കുട്ടൻ്റെ അച്ഛൻ്റെ അവരെ വന്ന് ചോദിക്കുന്നുണ്ട്.
ആ റെയിൽവേ സ്റ്റേഷനിലൊക്കെ അച്ഛൻ പോകുമ്പോ ഇയാളെ ഞങ്ങൾക്ക് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് ഇരിക്കണ്ട്.
റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ.
പാപ്പുക്കുട്ടിന്റെ അച്ഛനല്ലേ, ദേ ദേ ഇവള് ഇവള് പാപ്പുക്കുട്ടിന്റെ അച്ഛനല്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കണ്ട് അല്ലേ?
ഇന്ന് പാമ്പിന്റെ ഇര ഞാനാണ്, എന്നെയാണ് തൂക്കിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണ അമ്മനെ പാപ്പിന്റെ കയ്യിൽ കിട്ടാറില്ല. ഇന്ന് കിട്ടിയപ്പോ പാപ്പി നല്ല രീതിക്ക് തന്നെ അമ്മയ്ക്ക് പണി കൊടുക്കണ്ട് അല്ലേ പാപ്പി? പാപ്പിക്ക് എന്താണ് പറയാനുള്ളത്? പാപ്പിക്കുട്ടിക്ക് ഒരു യൂട്യൂബ് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോ ഏ
അച്ഛന്മാരും അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും മാവുകളും എല്ലാം സുഖമായിരിക്കുക അല്ലേ പാപ്പി?
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. pappy vlogs എന്ന യൂട്യൂബ് ചാനൽ ഇഷ്ടമായ ഇഷ്ടമായെന്ന് ഞാൻ പറയാനുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്കും ചെയ്യണം. വീഡിയോ ഇഷ്ടമായെന്ന് അത് ഞാൻ പറയാനുള്ള എല്ലാവരും വീഡിയോ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം.
ഇന്ന് വീഡിയോ ഇഷ്ടാവും.
ഈ വീഡിയോ ഇഷ്ടമാവും, കാരണം ഇതിൽ നിങ്ങളുടെ മാസ്റ്റർ പീസാണ് ഇറങ്ങിയിരിക്കണേ.
അച്ഛൻ മനസ്സ് തുറന്നിരിക്കുകയാണ് ഡ്രൈവിങ്ങിനെ കുറിച്ചിട്ട്, അതുകൊണ്ട്.
അതെ. ഷോ എല്ലാവരുടെയും അടുത്ത സംശയം, അച്ഛൻ എന്തുകൊണ്ടാണ് താടിയും മുടിയും വെട്ടാത്തെന്നും കുറച്ച് പേർക്ക് സംശയമുണ്ട്. ഉണ്ട് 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 ഉണ്ട്. അതിനുള്ള റീസൺ
മറ്റേ വർക്ക് കഴിക്കാൻ.
ഞാൻ പറഞ്ഞേ, വിളക്ക് കഴിയട്ടെ പറഞ്ഞിട്ട് അത് ഒന്നാമത്തെ കാര്യം. പിന്നെ അച്ഛൻ താടിയും മുടിയൊക്കെ വെട്ടിയാൽ കുറച്ചുകൂടി യങ്ങാവും. ഇത് ഞാൻ കണ്ടുപിടിച്ചാണ്. വെറുതെ എന്താണ് ഈ വിളക്ക് കഴിഞ്ഞ അച്ഛൻ മുഴുവൻ മൊട്ടടിക്കാൻ പോവാണ്.
ജോഷി മൊട്ടയടിക്കാൻ പോകും.
പാപ്പിയും ഞാനും അച്ഛനും മൊട്ടയടിക്കാൻ പോവാണ് അല്ലേ പാപ്പി? പാപ്പി മുടി വെട്ടേണ്ട കാര്യം പറയുമ്പോ തന്നെ പാപ്പി പാട്ട് പാടുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.